നമസ്കാരം. 42 സെന്റ് സ്ഥലത്ത് 42 കുടുംബങ്ങൾക്കായി നെല്ലിക്കുഴി പഞ്ചായത്ത് പണി കഴിപ്പിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മൃദുല ജനാർദ്ദനൻ, എൻ.ബി. ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സീന എൽദോസ്, ബീന ബാലചന്ദ്രൻ, സിന്ധു പ്രവീൺ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഹരിപ്രിയ, നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കൽ സർവീസ് സഹകരണ സൊസൈറ്റി പ്രതിനിധി നിതിൻ, പി.കെ. രാജേഷ്, കെ.കെ. ജയകുമാർ എന്നിവരും നാട്ടുകാരും സന്നിഹിതരായിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെ മനസ്സോടിത്തിരി മണ്ണ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി പ്രവാസി വ്യവസായിയും നെല്ലിക്കുഴി സ്വദേശിയുമായ സമീർ പൂക്കുഴി 42 സെന്റ് സ്ഥലം വാങ്ങി പഞ്ചായത്തിന് കൈമാറുകയായിരുന്നു.